സ്പീഡ് കുറച്ച് പോണേ മോനെ. ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്തേക്കൂ, നിർത്താൻ. ദാ പറഞ്ഞതുപോലെ റൈറ്റ് സൈഡിലെ ബാക്ക് ഡോർ ഒപ്പിക്കാൻ നല്ലതുപോലെ കഷ്ടപ്പെട്ട്. പിന്നെ ഒരു സ്റ്റീറിംഗ് കൊടുക്കാനുണ്ട്, നല്ല മൈലേജാ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഡാ ഗിരി,
ഒൻപത്. അല്ല, ഇത് എപ്പ ഇറങ്ങി?
ഇത്തവണ സ്വാതന്ത്ര്യ ദിനത്തിന് നറുക്ക് എനിക്കാ വീണത്. അല്ല, നിനക്കെന്താ ഇവിടെ പരിപാടി?
എനിക്ക് സ്പെയർ പാർട്സിന്റെ പരിപാടിയാ. ആവശ്യക്കാരെ ചോദിക്കും, ഞാൻ ഏതെങ്കിലും വണ്ടി അഴിച്ചു കൊടുക്കും. ഒരു സൽക്കർമ്മം മാത്രമേ ഉള്ളൂ.
വാ ചോദിക്കാം.
തകരത്തി ചവിട്ടരുത്, വിറ്റ് കാശാക്കുള്ളതാ.
നിന്റെ കയ്യിൽ ഒരു ഇടിവെട്ട് കേസ് വന്ന് വീണിട്ടുണ്ടെന്ന് കേട്ടു.
എട്ട് ലക്ഷത്തിന്റെ കൊലക്കേസാ. കേസേറ്റ് പിടി കൊടുക്കണം.
സദ്ദാം ഹുസൈൻ ആവൂ. എടാ, കഴുത്തെ കയറി വീഴുവന്നു.
ഏയ്, തെളിവെടുപ്പും റിമാൻഡ് കേസും ഒക്കെ ആയിട്ട് കൂടിയ രണ്ട് കൊല്ലം. അതിനുള്ളിൽ ആളെ റിലീസാക്കി തരാന്ന വക്കീല് പറഞ്ഞത്.
കൊള്ളാവുന്ന പാർട്ടിയാണോ?
പിന്നെ ബഡാ പാർട്ടിയല്ലേ, വക്കീലിന്റെ സ്വന്തം കേസാ.
എങ്കിലും ആ സ്പോട്ട് വരെ ഒന്ന് പോയാലോ?
പിന്നെന്താ, പോകാം.
എടാ, നീ കെട്ടിക്കോ.
ഇതെന്തിനാ?
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്, തിരിച്ചറിയാൻ ഇടയും കൊടുക്കരുത്.
അതിന് മുഖം ഇങ്ങനെ വെച്ച പോരെ. ഇറങ്ങി. അതെ, എന്തിനാ ഇങ്ങനെ കെട്ടിയിരിക്കുന്നെന്ന് ആരെങ്കിലും ചോദിച്ചാ എന്ത് പറയണം?
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് പോണെന്ന് പറഞ്ഞാൽ മതി.
അതിന് മൂക്കി പഞ്ഞു വെച്ചാ പോരെ?
മൂക്കി പഞ്ഞു വെക്കണം?
വേണ്ട.
ഒരാളുകൂടി ഉണ്ട്.
കൊള്ളല്ലേ?
ആ, തരക്കേടില്ല.
കാല് കൊള്ളല്ലേ? അല്ല, തരക്കേടില്ല.
ഇന്ന് എന്ത് പറ്റി ഇന്ദു? നിങ്ങളുടെ ബോട്ട് വന്നില്ലേ?
അതിനെന്തും ദീന, ഇന്നും പണിക്ക് കയറ്റി.
പേരിന്ദു, അതും കൊള്ളാം.
ഇത് വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
ഇന്ദുവിന് വേണമെങ്കിൽ പുതിയൊരു ബോട്ട് തന്നെ വാങ്ങാലോ. ആറാണിമുട്ടത്തെ റാണിയായിട്ട് വിലസല്ലേ?
ഓ, നമ്മള് റാണി രാജ്ഞിയൊന്നും അല്ല. അവിടുത്തെ കാര്യസ്ഥ പണിയുണ്ട്. പണ്ട് അച്ഛൻ ചെയ്തിരുന്നത് ഇപ്പൊ ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെ ചെറുതാക്കി കാണിക്കില്ലേ കൊച്ചേ. ജയിലിൽ കിടക്കുന്ന ശിവശങ്കരൻ മുതലാളി ഉടനെ പരോളിൽ വരുമെന്നും വന്നാൽ ഉടനെ ഇന്ദുവായിട്ടുള്ള കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
കല്യാണം ഉറച്ചതാ.
ശരിയാ, അങ്ങനെ ഒരു കരക്കമ്പി ഞാനും കേട്ടു.
അതിലെന്താ ഇത്ര തെറ്റ്? ശിവശങ്കരൻ ജയിലിൽ പോയ പിന്നെ ആ കൊച്ചിനെ അമ്മയും ആറാണിമുട്ടത്തെ സകല സ്വത്തുക്കളൊക്കെ പൊന്നുപോലെ നോക്കുന്നത് ഈ കൊച്ചല്ലേ.
അപ്പൊ ഈ മാസം തന്നെ ഒരു സദ്യ ഉണ്ണാ അല്ലേ മോളെ?
എന്റെ പൊന്നു ചേട്ടാ, ഈ നാട്ടിൽ തിന്നാനും ഉടുക്കാനും ഇല്ലേലും കരക്കമ്പിക്ക് ഒരു പഞ്ഞവുമില്ല. അതും വിശ്വസിച്ച് സദ്യ ഉണ്ണാൻ വായം തുറന്നിരുന്നാലേ തുറന്നിരിക്കാന്നേ ഉള്ളൂ.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ വീണേനെ.
ഇനിയിപ്പോ കല്യാണം നടന്നില്ലെങ്കിലും ശിവശങ്കരൻ മുതലാളി വരുമ്പോ വേറെ ചിലതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോ ഒരു കൊലപാതകം തന്നെ. ഇപ്പോഴത്തെ കാറ്റിന് പോലും ഒരു ചോരയുടെ മണമുണ്ട്.
അത് കാറ്റിന്റെ കുഴപ്പമൊന്നുമല്ലടോ, ഇയാളുടെ മൂക്കിനകത്ത് പമ്പർന്നോത്തയുടെ നഖം വല്ലതും കൊണ്ട് മുറിയാണ്.
അനിയ ബ്രേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തേക്ക്. ഒന്നും പറയണ്ട മഹി, ഞാൻ ഒരുത്തനെ രക്ഷിക്കാൻ വേണ്ടി പിടിച്ചതാ. അവനാണെങ്കിൽ ഒടുക്കത്തെ നീന്തലുകാരനും. അവ എന്നെ കൊണ്ട് നീന്തി വേറെ ഏതോ കരയെ ചെന്ന് കയറി. അവസാനം അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിങ്ങ് വരേണ്ടി വന്ന്.
നീ ഏതായാലും മുങ്ങിത്താഴുകയല്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ആ, അത് കറക്റ്റ്.
ഇത് വെറും തടിയല്ലല്ലോ, ചാളത്തടിയല്ലേ.
ആ,
ആണോ?
അവിടെ ഒരു തുണിക്കടയുണ്ട്, നമുക്ക് ഉടുത്തു മാറാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം.